പിഞ്ചുമക്കളുടെയും അമ്മമാരുടെയും പരിചരണവും ബാലപാഠങ്ങളും പകർന്ന് വിവിധ തലമുറകളെ പരിശീലിപ്പിച്ച തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലുള്ള 56-ാം നമ്പർ അങ്കണവാടിയിൽ കഴിഞ്ഞ 37 വർഷക്കാലം ജോലി ചെയ്ത് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച എ കെ ശ്രീമതിയെയും വാർഡിൽ സ്ഥിരതാമസക്കാരിയും തളിക്കുളം പഞ്ചായത്ത് 52-ാം നമ്പർ അങ്കണവാടിയിൽ 34 വർഷം ജോലി ചെയ്ത കമലം മദനമോഹനും 13-ാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും സ്നേഹാദരവും നൽകി. ചടങ്ങ് ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജീജ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് വികസന സമിതി അംഗങ്ങളായ പി എസ് സുൽഫിക്കർ, നീതു പ്രേംലാൽ, ഷെമീന മജീദ്, ജസ്മി ജോഷി, വിജയലക്ഷ്മി ആപ്പറമ്പത്ത്, ബിന്ദു സുനീഷ്, കൃഷ്ണവേണി, സിമി അനൂഷ്, സീനത്ത് ഷക്കീർ, ബബിത മനോജ്, ഇ ബി വിജന, വിശ്വസിന്ധു, എൻ മദനമോഹനൻ, കെ കെ ശൈലേഷ്, കേശവൻ തിരുവാടത്ത്, കെ എ മുജീബ്, ആതിര സുനീഷ്, ഷെജിഷ ശൈലേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ICDS supervisor Sini നന്ദിയും പറഞ്ഞു.
ഹെൽപ്പറും വർക്കറുമായി ജോലി ചെയ്ത് ഈ കൊല്ലം അംഗൻവാടിയിൽ നിന്നും സർവീസ് പൂർത്തിയാക്കി, ജോലി പൂർത്തിയാക്കി അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ കമല മദൻ മോഹനും ഈ 34 കൊല്ലം അംഗൻവാടിയിൽ പ്രവർത്തിച്ചിട്ട് ജോലി പൂർത്തിയാക്കി അവരുടെ കാലാവധി കഴിഞ്ഞു. നമ്മുടെ ഈ വാർഡിലുള്ള അംഗൻവാടിയിലുള്ള ആളാണ് ശ്രീമതി ചേച്ചി. ശ്രീമതി ചേച്ചിക്കും അതേപോലെ തന്നെ നമ്മുടെ വാർഡിൽ താമസിക്കുന്ന ആറാം വാർഡിലെ 52-ാം നമ്പർ അംഗൻവാടിയിലെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ വാർഡിൽ താമസിക്കുന്ന ആളെന്ന നിലയിൽ പ്രിയമുള്ള കമല മദൻ മോഹനും ഇന്നിവിടെ സ്നേഹത്തോടു കൂടെ ഒരു സ്നേഹ സന്തോഷം പങ്കുവെക്കുന്ന ലളിതമായ ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത വാർഡ് മെമ്പറെയും വാർഡ് മെമ്പറെ കൂടെ നിന്ന് പ്രവർത്തിച്ച മുൻ മെമ്പർ സുൽഫിക്കറും, സുൽഫിക്കർ ഏറ്റവും അവസാനം പേരെടുത്ത് പറഞ്ഞവരടക്കമുള്ള ഇതിനു വേണ്ടി പ്രവർത്തിച്ച വാർഡ് വികസന സമിതി അംഗങ്ങളായ നീതു പ്രേമലാൽ, ഷമീന മജീദ്, വിജയലക്ഷ്മി, ഇവിടെ ഇല്ലെങ്കിലും ശൈലേഷ് അല്പനേരം മുമ്പ് വരുന്നത് കെട്ടാനക്കൊടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ജസ്മി ജോഷി, ബിന്ദു സുനീഷ്, കൃഷ്ണവേണി, എൻ മദൻമോഹന്റെ കാര്യം പറഞ്ഞു, സീനത്ത് ഷക്കീർ, സാലി സുലൈമാൻ, ആശാവർക്കർ ഇ ബി വിജന, സിമി അനോഷ് അടക്കം ബബിത മനോജ് ഉൾപ്പെടെ ഇവിടെ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം ആദ്യമായി അവർക്ക് പ്രത്യേകമായ സന്തോഷം പങ്കുവെക്കാൻ ഈ അവസരം വിനിയോഗിക്കും.